നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസിന്റെ മസ്റ്ററിംഗ് അല്ലെങ്കിൽ KYC നിർബന്ധമായിട്ടും ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെയാണ് സ്വന്തം മൊബൈലിൽ സൗജന്യമായി ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ അക്ഷയയിലോ അല്ലെങ്കിൽ ഈ ഗ്യാസ് ഏജൻസികളിലോ ഒക്കെ പോയി നോക്കുന്ന സമയത്ത് അവിടെ ക്യൂ ആയിരിക്കും, ഒരുപാട് ആളുകൾ മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് ആധാർ ലിങ്ക്ഡ് മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ ഗ്യാസിൽ കൊടുത്തിട്ടുള്ള ആ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നിഷ്പ്രയാസം തന്നെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് സ്വന്തം മൊബൈലിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് എങ്ങനെ എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ സൂരജ് ചോലക്കൽ, DADUZ CORNER എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ വീട്ടിലെ ഗ്യാസിന്റെ മസ്റ്ററിംഗ് അഥവാ KYC updation ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ രണ്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കേണ്ടതുണ്ട്. ആദ്യത്തെ ആപ്ലിക്കേഷന്റെ പേര് ആധാർ ഫേസ് RD എന്നാണ്. രണ്ടാമത്തേത് ഇന്ത്യൻ ഓയിൽ വൺ എന്ന് പറയുന്ന ആ ഒരു ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്ത് വെക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോകുന്നു. പ്ലേ സ്റ്റോറിന്റെ സെർച്ച് ബോക്സിൽ ആധാർ ഫേസ് RD എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ കാണുന്ന ഈ ഒരു ആധാർ ഫേസ് RD എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ കൊടുക്കുന്നു. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇത് ഓപ്പൺ ചെയ്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗ്യാസിന്റെ KYC ചെയ്യുന്ന മൊബൈൽ ഫോണിൽ ഈ ഒരു ആധാർ ഫേസ് RD എന്നുള്ളത് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒരു ആപ്പാണ്. അതിനുശേഷം നമ്മൾ സെർച്ച് ബാറിൽ ഒന്നുകൂടെ സെർച്ച് ചെയ്യുന്നു. ഇന്ത്യൻ ഓയിൽ വൺ എന്ന് സെർച്ച് കൊടുക്കുന്നു. ഇന്ത്യൻ ഓയിൽ വൺ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ഇൻസ്റ്റാൾ കൊടുക്കുന്നു. ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓപ്പൺ കൊടുക്കുന്നു. മൊബൈലിന്റെ കുറച്ച് നോട്ടിഫിക്കേഷൻസുകളൊക്കെ എലോ കൊടുക്കേണ്ടതുണ്ട്. എലോ കൊടുക്കുന്നു. ഇവിടെ ഡിവൈസ് ലൊക്കേഷൻ ആണ്, അത് വൈൽ യൂസിങ് the app എന്നുള്ളത് ക്ലിക്ക് ചെയ്തു കൊടുത്തു. അപ്പോൾ നമുക്കൊരു പോപ്പപ്പ് മെനു വന്നിട്ടുണ്ടാകും. ഇത് നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് സ്കാൻ ചെയ്യണോ എന്നാണ് ചോദിക്കുന്നത്. അത് ക്ലോസ് കൊടുത്താൽ മതി. അതേപോലെ തന്നെ ഇത്തരത്തിൽ ഒരു മെനു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നേരെ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ലോഗിൻ, സൈനപ്പ് എന്ന് രണ്ട് ഓപ്ഷൻ ഉണ്ടാകും. അവിടെ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു ആപ്പിൽ വരുന്നതെങ്കിൽ സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഇവിടെ മൊബൈൽ നമ്പറും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മൾ ആദ്യമായതുകൊണ്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും താഴെ കാണുന്ന don't have an account register എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പൊ നമ്മുടെ മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ചോദിക്കുന്നുണ്ട്. അത് അടിച്ചു കൊടുക്കുക. മൊബൈൽ നമ്പർ നിങ്ങളുടെ ഇന്ത്യൻ ഗ്യാസുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ ഫസ്റ്റ് നെയിം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നെയിം ഇനീഷ്യൽ കൊടുക്കാം. ഇത് ഫുള്ള് ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം താഴെ കാണുന്ന I agree എന്നുള്ളതിന്റെ എടുത്ത് കാണുന്ന ആ കോളത്തിൽ ടിക്ക് മാർക്ക് വരുത്തിയതിനു ശേഷം രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് താഴെ രണ്ട് കോളങ്ങൾ കാണുന്നുണ്ടാകും. അവിടെ പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഒരേ പാസ്വേഡ് തന്നെയാണ് രണ്ട് കോളത്തിലും അടിക്കേണ്ടത്. ഇവിടെ താഴെ പറയുന്നുണ്ട് പാസ്വേഡ് പോളിസി പറയുന്നുണ്ട്. അതായത് 8 ക്യാരക്ടർ മിനിമം വേണം, ഏതെങ്കിലും ഒന്ന് നമ്പർ ആയിരിക്കണം, ഒരു ക്യാപിറ്റൽ ലെറ്റർ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ABCD@12345 എന്ന് അടിച്ചു കൊടുക്കാം. അതിൽ എ ക്യാപിറ്റൽ അടിച്ചാൽ മതിയാകും. ഇത്തരത്തിൽ രണ്ടും അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഓക്കെ കൊടുക്കണം. ഇവിടെ സൈഡിലുള്ള ആ ഒരു ഐയുടെ സിമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തെറ്റിയിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതിനുശേഷം ഇത്തരത്തിൽ വരും. ഇവിടെ നമ്മൾ മൊബൈൽ നമ്പറും പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലോഗിൻ കൊടുക്കുന്നു. അപ്പം നമ്മളുടെ പേര് ഏറ്റവും മുകളിൽ കാണിക്കുന്നുണ്ടാകും. ഇവിടെ താഴെ നിങ്ങൾക്ക് link my LPG ID എന്നുള്ള ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാകും. അതല്ലെങ്കിൽ നിങ്ങൾ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ my profile എന്നുള്ള ഒരു ഭാഗം ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ ഡീറ്റെയിൽ ഒക്കെ വന്നിട്ടുണ്ടാകും. അതിന്റെ താഴെയായി link your existing LPG ID link now എന്നുണ്ടാകും. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഉള്ളതോ അല്ലെങ്കിൽ നേരത്തെ കണ്ട പ്രൊഫൈലിലുള്ളതോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ലിങ്ക് now എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പൊ നമ്മളോട് 16 അക്കമുള്ള LPG ID ചോദിക്കുന്നുണ്ട്. ഈ LPG ID നിങ്ങളുടെ മുൻപത്തെ ഏതെങ്കിലും ബില്ലിൽ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതാണ്. ഇനി അതല്ല, ആ ബില്ല് കയ്യിലുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് ഒരു സ്കാനർ ഉണ്ട്. ആ സ്കാനർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്കാൻ ചെയ്തും ഈ 16 ഡിജിറ്റ് LPG ID കിട്ടുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ 16 അക്കമുള്ള LPG ID കിട്ടുന്നതിന് വേണ്ടി നേരെ നമ്മൾ ഗൂഗിളിന്റെ സെർച്ച് ബാറിൽ my LPG ID Indian എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആദ്യം തന്നെ നമുക്കൊരു വെബ്സൈറ്റ് കാണിക്കുന്നുണ്ടാകും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സെർച്ച് മെനുവിലേക്ക് പോകും. ഇവിടെ ക്വിക്ക് സെർച്ച് എന്നുള്ളത് ടിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ LPGയിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
താഴെ ഡിസ്ട്രിബ്യൂട്ടർ നെയിമും കൺസ്യൂമർ നമ്പറും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ ആവശ്യമില്ല, അടിച്ചു കൊടുക്കേണ്ടതില്ല. താഴെ കാണുന്ന I am not a robot എന്നുള്ളത് ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു ശരി വരും. പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP ഇവിടെ 4 കോളത്തിലായിട്ട് അടിച്ചു കൊടുക്കണം. ഓരോന്നിലും ഓരോ അക്കങ്ങളാണ് അടിക്കേണ്ടത്. 4 അക്കങ്ങളാണ് വന്നിട്ടുണ്ടാവുക. ആ OTP അടിച്ചു കഴിഞ്ഞതിന് ശേഷം നേരെ താഴെ കാണുന്ന വെരിഫൈ എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ കൺഫർമേഷൻ എന്ന് പറഞ്ഞ് നമ്മുടെ LPG ID എത്രയാണ് എന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ടാകും. 16 അക്കങ്ങളാണുള്ളത്. ഇത് ഒന്നുകിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക. അതിനുശേഷം നേരെ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ ഒരു 16 അക്ക ഡിജിറ്റ് അടിക്കേണ്ട അവിടെ തന്നെ എത്തുന്നു. ഇവിടെ നമ്മൾ ഇപ്പോൾ എഴുതി വെച്ചിട്ടുള്ള ആ 16 ഡിജിറ്റ് ഇവിടെ അടിച്ചു കൊടുക്കണം. കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല, കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് എല്ലാം ഒരു കോളത്തിൽ തന്നെയാണ് വരുന്നത്. ഇവിടെ നമുക്ക് 4 കോളങ്ങളായിട്ട് 4 അക്കങ്ങൾ ഓരോന്നിലും അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ തന്നെ അടിച്ചു കൊടുക്കുക, എങ്കിൽ മാത്രമേ അത് സബ്മിറ്റ് ആവുകയുള്ളൂ. LPG ID അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഏറ്റവും താഴെ നിങ്ങൾക്ക് ഒരു സബ്മിറ്റ് ബട്ടൺ കാണിക്കുന്നുണ്ടാകും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൺസ്യൂമർ ഡീറ്റെയിൽസ് വരുന്നുണ്ടാകും. അത് ജസ്റ്റ് വായിച്ചു നോക്കുക, കറക്റ്റ് ആണോ എന്നുള്ളത്. നമ്മുടെ റിലേഷൻഷിപ്പ് IDയും മൊബൈൽ നമ്പറും ഡിസ്ട്രിബ്യൂട്ടർ നെയിമും ഒക്കെ റെഡിയാണോ എന്ന് നോക്കിയതിന് ശേഷം താഴെ നിങ്ങൾക്ക് യെസ് it's correct എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തെറ്റാണെങ്കിൽ നോ it's wrong എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. യെസ് കൊടുക്കുന്ന സമയത്ത് ഒരു OTP കൂടെ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് വരും. ആ OTP നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ നോക്കി 4 അക്കം ഇവിടെ അടിച്ചു കൊടുക്കണം. അത് അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഡൺ കൊടുക്കുന്നു. ലിങ്കിങ് your profile എന്ന് പറയുന്നുണ്ട്. Confirmed your request to link your LPG ID has been submitted എന്ന് പറയുന്നുണ്ട്. You need to relogin എന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ രണ്ടാമതും ഇതിലേക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. റീലോഗിൻ എന്നുള്ള ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു, ലോഗിൻ ചെയ്യുന്നു. യൂസർ നെയിമും പാസ്വേഡും അടിച്ചതിന് ശേഷം ലോഗിൻ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ നോക്കുന്ന സമയത്ത് നേരത്തെ വന്നിട്ടുള്ള ലിങ്ക് LPG എന്നുള്ളത് പോയിട്ടുണ്ട്. നേരെ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് my profile എടുത്ത് നോക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഡീറ്റെയിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ എൻ്റെ വെഹിക്കിളിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് പെട്രോൾ അടിക്കാറുള്ളത്. പെട്രോൾ അടിക്കുന്ന സമയത്ത് നമുക്ക് ചെറിയ രീതിയിൽ ഒരു ഏണിങ്സ് കിട്ടുന്നുണ്ട്. അത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതിൻ്റെ വീഡിയോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ വണ്ടിക്ക് പെട്രോൾ അടിക്കുന്ന സമയത്ത് ഒരു ചെറിയ തുക ലഭിക്കുന്നതാണ്.
അതാണ് ആദ്യം കാണിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ LPG details എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കുന്നുണ്ട്. LPG ID കാണിക്കുന്നുണ്ട്. അതേപോലെ സബ്സിഡി എലിജിബിൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. യെസ് ഉണ്ട്. അതേപോലെ തന്നെ താഴെ KYC status എന്നുള്ളത് ടിക്ക് മാർക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്കിവിടെ കാണിക്കുന്നുണ്ടാകും. ഡിസ്ട്രിബ്യൂട്ടർ ഡീറ്റെയിൽ കാണിക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ KYC status എന്നുള്ളതിന്റെ നേരെ താഴെ റീ KYC എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്താണ് റീ KYC എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയതിന് ശേഷം I here by എന്നുള്ള അവിടെ ഒരു ചെക്ക് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അവിടെ ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുത്തതിന് ശേഷം ഏറ്റവും താഴെ ഫേസ് സ്കാൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഫേസ് ഓതന്റിക്കേഷൻ അഡ്വൈസറീസ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് നമ്മൾ ഫേസ് ഓതന്റിക്കേഷൻ ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണുന്ന ആ റൗണ്ടിനുള്ളിൽ തന്നെ നമ്മുടെ മുഖം വരുന്ന രീതിയിൽ വേണം പിടിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മൾ ബാക്ക് ലൈറ്റിംഗ് ഉണ്ടാവാൻ പാടില്ല. മുഖം വ്യക്തമായി തന്നെ നല്ല ലൈറ്റോട് കൂടി കാണണം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ സൺഗ്ലാസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വെക്കാൻ പാടില്ല. അതേപോലെ നമ്മൾ ഒരു പ്രാവശ്യം കണ്ണടച്ച് തുറന്നു കഴിഞ്ഞിട്ട് റെഡി ആയിട്ടില്ലെങ്കിൽ, പച്ച കളർ വന്നിട്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ കണ്ണടച്ച് തുറന്ന് ഫോട്ടോ എടുക്കേണ്ടതാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഒരു ടിക്ക് മാർക്ക് കൂടെ വരുത്താനുണ്ട്. അത് ടിക്ക് വരുത്തിയതിന് ശേഷം പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അതിൽ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഫോട്ടോ എടുക്കുന്ന ഒരു ഭാഗം വരും. അതിൻ്റെ താഴെ നിങ്ങൾക്ക് സെൽഫി ക്യാമറയോ അല്ലെങ്കിൽ സാധാരണ ബാക്ക് ക്യാമറയോ സെലക്ട് ചെയ്യാൻ ഈ ഏരോ കീ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ സെൽഫി ക്യാമറയിലാണ് എടുക്കുന്നത്. ജസ്റ്റ് നമ്മൾ അത് കറക്റ്റായിട്ട് പിടിക്കുന്ന സമയത്ത് അത് ഗ്രീൻ മാർക്കിലേക്ക് വരും. ആ ഗ്രീൻ ആയി കഴിഞ്ഞാൽ നമ്മൾ കണ്ണ് ഒന്ന് അടച്ച് തുറക്കുക. അപ്പോൾ അത് ക്ലിക്കായി വരുന്നതാണ്. 2-3 പ്രാവശ്യം നമ്മൾ കണ്ണടച്ച് തുറന്നാൽ അത് ഒരു ഫോട്ടോ എടുക്കുന്നതാണ്. അപ്പം നമ്മുടെ ഫോട്ടോയും കസ്റ്റമർ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് ഡീറ്റെയിലുകൾ മൊത്തം ഇവിടെ വരുന്നതാണ്. അതിൻ്റെ നേരെ താഴെ നിങ്ങൾക്ക് ഒരു സബ്മിറ്റ് ബട്ടൺ കാണുന്നുണ്ടാകും. ആ സബ്മിറ്റ് ബട്ടൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൺഫേംഡ് എന്ന് പറഞ്ഞ് ഒരു പോപ്പപ്പ് വരും. Confirmation your re-KYC has been submitted successfully എന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങളത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നീട് നിങ്ങൾക്ക് ഗ്യാസ് ഏജൻസികളിലേക്ക് ഒന്ന് വിളിച്ച് ചോദിക്കാവുന്നതാണ് എൻ്റെ KYC updation full ആയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം നിങ്ങളോട് അവർ അതിൻ്റെ ആൻസർ പറയുന്നതാണ്.
ഓക്കെ, ഇത്തരത്തിൽ നമ്മൾ ഇപ്പോൾ ഈ KYC update, അതായത് മസ്റ്ററിങ് ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇനിയും ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിലുള്ള നല്ല ഒരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.